എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കാര്യം പറയാൻ വന്നത് എന്നാന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ഇന്നലെ ഞാനൊരു ന്യൂസ് കണ്ടു, മനോരമ ന്യൂസിൽ അത്രയായി കണ്ടത്. അപ്പോൾ ഞാൻ ഫോണിൽ കൂടെ തന്നെ കണ്ടതാണ്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയറും കൂടെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഹൈപ്പും കൂടെ ഒന്ന് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുന്നൊപ്പം തന്നെ ഹൈപ്പ് പോയിന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്നത്തെ ഒരു കാര്യം എന്ന് പറയാൻ വന്നത് എന്നാന്ന് ചോദിച്ചാൽ, മനോരമ ന്യൂസിനകത്ത് കണ്ടതാണ്. നമുക്ക് ആദ്യം ആ വാർത്തയൊന്ന് ഒന്ന് നോക്കാം.
കോട്ടയം കുറിച്ചിയിൽ എൺപത്തിയൊന്നുകാരിയെ ആക്രമിച്ച് കവർച്ച. വീട്ടിൽ കയറി വയോധികയുടെ കയ്യിൽ കിടന്ന വള മുറിച്ചെടുത്തു. വീട്ടുകാർ പള്ളിയിൽ പോയ സമയത്തായിരുന്നു ആക്രമണം.
ഇത് നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ ഇങ്ങനെയൊരു വാർത്ത? ഇങ്ങനൊരു കാര്യം ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ആ വീട്ടിൽ ആ അമ്മച്ചി തന്നെയുള്ളെന്ന് അറിഞ്ഞിട്ടാണ്, അതറിയാവുന്ന ആരോ ചെയ്തൊരു കാര്യമാണ്. അല്ലെങ്കിൽ ആ എൺപത്തൊന്ന് വയസ്സ് എന്നൊരു അമ്മേനെ അത്രയും ഒരു എങ്ങനെ ഉപദ്രവിക്കാൻ തോന്നും പ്രായം ചെന്നവരെയൊക്കെ. അങ്ങനെ ആ അമ്മ അവിടെ തന്നെയുള്ളെന്ന് അറിഞ്ഞുകൊണ്ട് അവരെ അറിയാവുന്ന ആരോ ആ വീട്ടിൽ ആ അമ്മയുടെ കയ്യിലെ വള കിടക്കുന്ന കാര്യം അറിയാവുന്നതുകൊണ്ട് കയറിയതാണ്. അല്ലാതെ അറിയാത്ത ആളൊന്നും ആയിരിക്കുകയില്ല. അത് ഇപ്പോൾ കേസ് തെളിഞ്ഞോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇന്ന് അതിൻ്റെ ഇതൊന്നും വന്നോ ഇല്ലെന്ന് അറിയത്തില്ല. എന്നെയല്ല ഇന്നലെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് വരെ അതിനെപ്പറ്റി ഒരു ഇതും അറിവൊന്നും കിട്ടിയില്ല. ആരെ പിടിച്ചെന്നോ അടുത്തൊന്നും ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ എന്നാണേലും അതറിയാവുന്നതാണ്. ഇപ്പോഴത്തെ നമ്മുടെ ഈ സ്വർണത്തിൻ്റെ വിലയ്ക്കുണ്ടല്ലോ, ഒരു തരി ഒരു എന്നാ ഒരു കടുകുമണി പോലൊരു സ്വർണം കിട്ടിയാലും അതിന് നല്ല വില കിട്ടുന്നുണ്ട് ഇല്ലേ? അതുകൊണ്ട് എന്നാന്ന് ചോദിച്ചാൽ എവിടെ സ്വർണം കണ്ടാലും ആരാണെങ്കിലും അതെടുക്കാൻ ശ്രമിക്കും. ഇപ്പം അതുപോലെ വിലയാണ് സ്വർണത്തിന്. നമ്മളിപ്പോൾ കൂടുതലും വീട്ടിൽ കൂടെ നടക്കുന്നവരാണെങ്കിലും സ്വർണം ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. സ്വർണം ഉപയോഗിക്കാതിരിക്കുകയെന്ന് വെച്ചാൽ എന്നാലും കല്യാണം കഴിച്ചവർക്ക് താലിമാല കഴുത്തേണം. അപ്പോൾ ഒരു കുഞ്ഞു മാലയിൽ ഇതാക്കി ഇടുക, കമ്മലുണ്ട്. നിങ്ങൾ എൻ്റെ പഴയ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം, പണ്ട് ഞാൻ വലിയൊരു ജിമുക്കയും വലിയൊരു മാലയായിരുന്നു ഇട്ടുകൊണ്ട് നടന്നിട്ടിരുന്നത്. അപ്പം ഞങ്ങളുടെയൊക്കെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഞങ്ങളുടെയൊക്കെ അങ്ങോട്ട് പറഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് സ്വർണ്ണം ആരും അങ്ങനെ വലിച്ചു വാരി ഇടത്തില്ല കേട്ടോ. കുറച്ചുള്ള വെച്ചാൽ പ്രത്യേകിച്ച് ക്രിസ്ത്യൻസും കൂടെ ഒക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ച് സ്വർണ്ണങ്ങളെ ഇടത്തുള്ളൂ. ഹിന്ദുക്കളുടെ രീതി പറയുമ്പോഴത്തേക്ക് അവർ ഇച്ചിരി കൂടുതൽ സ്വർണ്ണങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നതാണ് കണ്ടിട്ടുള്ളത് കൂടുതലും ഞാൻ. അപ്പം അങ്ങോട്ടൊക്കെ ചെല്ലുമ്പോൾ എന്നെ എൻ്റെ ആങ്ങളമാരൊക്കെ പാണ്ടിച്ചിന്ന് വിളിക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പാണ്ടിച്ചെന്ന് പറയുമ്പോൾ ആരും ഒന്നും പറയില്ല കേട്ടോ. തമിഴ്നാട്ടിലൊക്കെ ഇങ്ങനെ വലിയ കമ്മലും മാലയൊക്കെ ഇട്ട് നടക്കുന്ന അങ്ങനെ എന്നെ കളിയാക്കുമായിരുന്നു. പാണ്ടിക്കാരിയാണ്ട് നീന്തി ചോദിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഇത് അപ്പം എന്നിട്ട് ഞാനത് മാറ്റിയൊന്നുമില്ല. കാര്യം ഇവിടെ ഇവിടുത്തെ രീതി അതായതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ അങ്ങ് നടക്കുമായിരുന്നു. പക്ഷേങ്കിൽ ഇവിടെ ഈ ബംഗാളികൾ തുണി വിൽക്കാൻ വരും, ഈ കമ്പിളിപ്പുതപ്പ് വിൽക്കാൻ വരും. അപ്പോൾ ഒരു ദിവസം ഒരു ബംഗാളി വന്നേച്ച്, അന്ന് ഇവിടെ ഞാനും ഇളയ മോനും മാത്രമേ ഉള്ളായിരുന്നു. വന്നേച്ച് എന്നോട് ചോദിച്ചു, കമ്പിളിപ്പുതപ്പ് വേണം. ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്താൽ പോകത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞു ഇവിടെ വേണ്ട, എനിക്കത് ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇവൻ്റെ നോട്ടം മൊത്തം ഈ കമ്മലേലും മാലയിലുമാണ്. നമുക്കത് കാണുമ്പോൾ നമുക്ക് നമ്മളെ ഒരാൾ നോക്കുന്ന കാണുമ്പോൾ നമുക്കറിയാലോ ഈ കമ്മലേലും മാലയിലുമാണ് നോക്കുന്നത്. അപ്പം നമ്മുടെ തൊട്ടടുത്ത വീട്ടിലൊരു ചേച്ചി ഇത് കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. ആ ചേച്ചി എന്നോട് പറഞ്ഞു, അവൻ ജീനായാണ് കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത്, കമ്മലിലും മാലയിലായിരിക്കും ശ്രദ്ധിച്ച് ഈ വീട്ടിൽ കൂടെ നടക്കുമ്പോൾ ഇങ്ങനെ ഇട്ടുകൊണ്ടൊക്കെ അത് ചെറുത് എന്നിൽ ഇട്ട് നടക്കാൻ പറയും. അങ്ങനെയാണ് ഞാൻ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാലയും മാറി കമ്മലും ചെറുതാക്കി ഇട്ടത്. അപ്പം നമ്മൾ തന്നെ കുറേയൊക്കെ നമ്മുടെ കാര്യങ്ങൾ നോക്കിയാൽ ഇങ്ങനെയുള്ള മോഷണവും കാര്യങ്ങളൊക്കെ അത് ഒരുപാട് വാരി വലിച്ച് നടന്നാൽ കാശുള്ള വീട്ടിലേന്ന് അറിയണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ പെരുമാറ്റമാണ്, നമ്മുടെ രീതിയാണ്, അതാണ് നമ്മളുടെ ഒരു സ്റ്റാൻഡേർഡ് തീരുമാനിക്കുന്നത്. അല്ലാതെ കുറേ മാലയും കുറേ വളയും കുറേ കമ്മലും ഒക്കെ ഇങ്ങനെ നമ്മൾ അതൊക്കെ പൊങ്ങച്ചം കാണിക്കാമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് വലിച്ചു വാരിയിട്ടെടുക്കുന്നത് അത്യാവശ്യം ഒരു കമ്മൽ. ഇപ്പോഴത്തെ എൻ്റെ എൻ്റെ പെങ്കൊച്ചൊക്കെ ആണെങ്കിൽ മാല പോലും ഇടത്തില്ല. അവൾ കോളേജിൽ പോകുന്ന മിക്കപ്പോഴും കഴുത്തെ മാല ഇടാതായിരിക്കും. ചിലപ്പോൾ കമ്മൽ ഊരി വെച്ചേക്കും. കമ്മൽ ഊരി വെച്ചേച്ച് ചിലപ്പോൾ എന്തെങ്കിലും ഒരു പൊട്ട് കമ്മൽ ബാഗിനകത്ത് എന്തെങ്കിലും കാണും, അതൊക്കെ ഇട്ടുകൊണ്ടായിരിക്കും. ഇപ്പോഴുള്ള പിള്ളേരും ഒക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു ഇടക്കാലത്തെ ആൾക്കാരൊക്കെയാണ് ഇങ്ങനെ ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ ഈ അമ്മച്ചിയുടെ കഴുത്തിലൊന്നും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. കഴുത്തെ മാല അങ്ങനെ ഒന്നും അമ്മച്ചി ഇട്ടിട്ടില്ലായിരുന്നു. മാലയൊക്കെ എനിക്കൊന്ന് ഊരി വെച്ചേക്കുമായിരുന്നു. കയ്യെ വള ചിലപ്പം ഊരാൻ പറ്റാത്തതുകൊണ്ട് ചിലപ്പോൾ ഇട്ടിരുന്നതായിരിക്കും. ഒന്നെങ്കിൽ ഇങ്ങനെയുള്ള പ്രായമുള്ള ആൾക്കാരെ ഒറ്റയ്ക്ക് വീട്ടിൽ ഇരുത്താതിരിക്കുക, ഒറ്റയ്ക്ക് ഇരുത്താതിരിക്കുക. അതിപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു എന്തെങ്കിലും കഴുത്തിലോ അതിലൊക്കെ കിടപ്പുണ്ടെങ്കിൽ അവരെ ഒറ്റയ്ക്ക് ഇരുത്തിയേച്ച് പോയിരിക്കും. ഇവർ പള്ളി പോയതാണ്, അവരുടെ കുറ്റമല്ല അത്. അവർ ഞായറാഴ്ച ദിവസം ആയിക്കൊണ്ട് പള്ളി പോയതാണ് എല്ലാവരും കൂടെ ഒന്നിച്ച്. പള്ളി പോകുന്നെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഒന്നിച്ചങ്ങ് പോകാതെ ആരെങ്കിലും ഒരാളെങ്കിലും വീട്ടിൽ കാണണം. ഈ എനിക്കൊന്ന് ഈ ഇനി ചില പള്ളികളിലൊക്കെ ഒറ്റ കുർബാനയെ കാണത്തുള്ളൂ കേട്ടോ. അത് ഈ ഒത്തിരി ആൾക്കാരൊക്കെ കുറവുള്ള സ്ഥലത്തൊക്കെയാണ് ഇതെനിക്ക്. പക്ഷേ ഇവർ ടൗൺ ഏരിയയിലെങ്ങാണ്ട് താമസിക്കുന്ന മെയിൻ റോഡൊക്കെയാണ് ഫ്രണ്ടിൽ കൂടെ വീടിൻ്റെ കാണിച്ചേക്കുന്നത്, റോഡ് സൈഡ് തന്നെയാണ്. അപ്പം ഒന്നാം കുർബാന, രണ്ടാം കുർബാന, മൂന്നാം കുർബാന ഇങ്ങനെയൊക്കെ കാണും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ പിന്നെ വൈകിട്ട് ഒരു കുർബാന കാണും. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പള്ളിയിൽ പോവുകയൊക്കെ ചെയ്യുക. അവരോടല്ല ഞാൻ പറയുന്നത്, എല്ലാവരോടും മൊത്തത്തിലായിട്ട് ഞാനിങ്ങനെ പറയുന്നൊരു അഭിപ്രായമാണ്. അപ്പം ആരെങ്കിലും ഒരാൾ എപ്പോഴും വീട്ടിൽ കാണുമല്ലോ. പ്രായമുള്ളവരെന്ന് പറയുമ്പോഴത്തേക്ക് അവർ പറഞ്ഞു അവർ പോകുമ്പോൾ ആ ഡോർ അടച്ചേച്ചാണ് പോകുന്നത്. ഇവർ വരുമ്പം ഡോറ് തുറന്ന് കിടപ്പുണ്ടായിരുന്നു. ചിലപ്പം വന്ന് ഡോറെ മുട്ടി കാണും, വിളിച്ച് കാണും. അന്നെങ്കിൽ അവരെ അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കും. അതുകൊണ്ടായിരിക്കും അവർ ഡോറ് തുറന്നത്. തുറന്ന് ആ ഡോറ് തുറന്ന് സൗണ്ട് കേട്ട് തുറന്ന് കഴിയുമ്പോഴത്തേക്കായിരിക്കും കയറി അവരുടെ അടുക്കള വശത്തെ ഡോറെല്ലാം അടച്ചിട്ടേക്കുമായിരുന്നാണ് പറയുന്നത്. അവർ വരുമ്പം ഡോറ്, പക്ഷേ ഇവർ വന്നപ്പോഴും ഡോറ് തുറന്ന് കിടക്കുന്നപ്പോൾ ഈ അമ്മച്ചിക്ക് വയ്യാഴികയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇവർ എൺപത്തൊന്ന് വയസ്സെന്നൊരു അമ്മച്ചിയാണ്. അപ്പോൾ വയ്യാഴി കണ്ട് ഇവർ കയറി വന്നപ്പോഴത്തേക്ക് ഓർത്തു അമ്മച്ചി കട്ടിലേ കിടപ്പുണ്ട്, അപ്പോൾ ഓർത്ത് ക്ഷീണം കൊണ്ട് കിടക്കുമെന്ന് വിചാരിച്ചു. അന്നേരം തന്നെ ഈ കൈമുറിഞ്ഞ് ബ്ലഡ് ഇങ്ങനെയായിട്ട് ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ കിടക്കുക. പിന്നെ അപ്പച്ചനുമുണ്ട്. അപ്പച്ചൻ വന്നപ്പോൾ അപ്പച്ചൻ പറഞ്ഞു അപ്പച്ചന് കണ്ണിന് കാഴ്ചക്കുറവുണ്ട്, അതുകൊണ്ട് കിടക്കുന്നത് കണ്ടു, പക്ഷേ ബ്ലഡൊന്നും അപ്പച്ചൻ അങ്ങനെ ശ്രദ്ധിച്ചില്ലെന്ന് പറഞ്ഞു. അത് കഴിയുമ്പോഴത്തേക്ക് ഈ ഈ അമ്മച്ചി തന്നെ പറഞ്ഞു എന്നെ അങ്ങ് കൊല്ല് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കാണ് അപ്പച്ചൻ ശ്രദ്ധിച്ചത്. അങ്ങനെ നോക്കിയപ്പോഴാണ് കൈ മുറിച്ചേക്കുന്നു, കയ്യെ വളയില്ല എന്ന് വന്നിരിക്കുന്നത്. അത് ചിലപ്പോൾ മലയാളിയായിരിക്കാം, ബംഗാളിയായിരിക്കാം, ആരുമായിരിക്കാം. നമുക്കിപ്പോൾ ഇപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ബംഗാളികളാണ്, എവിടെ നോക്കിയാലുണ്ട്. മലയാളിയേക്കാൾ കൂടുതൽ ബംഗാളിയുണ്ട്. അവർ നല്ലവരും ഉണ്ട് കേട്ടോ. എല്ലാ മനുഷ്യരിലും നല്ലതും ചീത്തയും ഉണ്ട്. അല്ലാതെ മൊത്തം പേരെയും കൂടെ ഞാനിതായിട്ട് പറയല്ല, നല്ലതും ചീത്തയും ഉണ്ട്. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളവർക്കൊക്കെ ഇതൊരു പ്രലോഭനം കൊടുക്കുമ്പോഴാണ് ഇവർക്കൊക്കെ ഇതെടുക്കാൻ പറ്റുന്നത്. പിന്നെ ഈ അമ്മച്ചിയുടെ എന്ന് പറഞ്ഞാൽ അമ്മച്ചി പ്രലോഭനം കൊടുത്തിട്ടൊന്നും ആയിരിക്കില്ല, അമ്മച്ചീനെ അറിയാവുന്ന ആ വീടുമായിട്ട് അതുപോലെ അടുപ്പമുള്ള ആരോ ഒരാളാണ് ആ പണി കാണിച്ചേക്കുന്നത്. അപ്പം ഒരു പവനെങ്കിലും കാണുമായിരിക്കും കയ്യിൽ കിടക്കുന്ന വളയെന്നൊക്കെ പറയുമ്പോഴത്തേക്ക്. കാര്യം ഒറ്റ വളയൊക്കെ ആയിട്ട് പണ്ടുള്ളവരൊക്കെ എന്ന് പറയുമ്പോൾ ഒരു പവൻ്റെ വളയൊക്കെ ആയിരിക്കും കയ്യിലിട്ടുകൊണ്ട് നടക്കുന്നത്. അങ്ങനെ നടക്കുമ്പോൾ ആ ഒരു പവൻ ഇപ്പോൾ കൊടുത്താൽ നല്ലൊരു തുക കിട്ടും. അപ്പോൾ അവർക്ക് ആ അത്രയും പൈസ പണി ചെയ്യാതെ കൈ കിട്ടുവാണ് ചെയ്യുന്നത്. പക്ഷെ ഒരാളെ ഉപദ്രവിച്ചേച്ച് അങ്ങനെ അത്രയും പ്രായം ചെയ്യുന്നൊരമ്മച്ചി എന്തുമാത്രം വേദന സഹിച്ച് കാണും. അവൻ ചിലപ്പോൾ ഉപദ്രവിച്ചും കാണുമായിരിക്കും ഒച്ചയെങ്ങാനും വെക്കാതിരിക്കാനായിട്ട്. അപ്പോൾ അത്രയും ഉപദ്രവിക്കുകയൊക്കെ അത്രയും അനുഭവിച്ച് കാണും. അതുകൊണ്ട് ഞാൻ പറയാം, എൻ്റെ ഒരു അഭിപ്രായം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കഴിവതും നമ്മൾ വളരെ കുഞ്ഞതായിട്ടുള്ള, ഇനിയിപ്പോൾ കാതടയാതിരിക്കാനാണെങ്കിലും ഒരു കുഞ്ഞു കമ്മലെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടം അതുപോലെ ആയിരിക്കണം. നമുക്ക് അടുത്തടുത്ത് വീടും നമ്മളൊന്ന് വിളിച്ചാൽ തൊട്ടടുത്ത് കേൾക്കാമെന്നൊരിതാണെങ്കിൽ കുഴപ്പമില്ല. എനിക്കെന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങനെ പ്രശ്നങ്ങളില്ല കേട്ടോ. എൻ്റെ തൊട്ട് ഫ്രണ്ടിലൊരു വീടുണ്ട്. എൻ്റെ വലത്തും ഇടത്തും ബാക്കിലെല്ലാം ഇവിടെ നിന്നൊന്ന് ഒച്ച വെച്ചാൽ മതി, എല്ലാവർക്കും അന്നേരം കേൾക്കാം. ഒന്ന് ഉറക്കൊന്ന് വിളിച്ചാൽ മതി, പെരക്കകത്ത് നിന്ന് തന്നെ വിളിച്ചാൽ തന്നെ എല്ലാവർക്കും കേൾക്കാം. അങ്ങനെ ഒരു പ്രദേശമാണ് എൻ്റെ. എനിക്കിവിടെ പേടിക്കാൻ അങ്ങനെയൊന്നുമില്ല. പക്ഷേ എല്ലാ പ്രദേശവും അങ്ങനെ ആയിരിക്കത്തില്ല. പിന്നെ വെച്ചാൽ കൂടുതൽ ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ വരുന്നത് വെച്ചാൽ തൊഴിലുറപ്പൊക്കെ ഉള്ളതുകൊണ്ടുണ്ടല്ലോ പെണ്ണുങ്ങളെല്ലാം വീട് മറ്റേന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും വീട്ടിൽ പെണ്ണുങ്ങൾ കാണുമായിരുന്നു. ഏതെങ്കിലും വീട്ടിൽ ഒരു പെണ്ണുങ്ങൾ കാണും, വീട്ടിലാണുങ്ങൾ ജോലിക്ക് പോയാലും. കാര്യം ഇപ്പോഴങ്ങനെയല്ല, തൊഴിലുറപ്പൊക്കെ തുടങ്ങിയതിന് ശേഷം ഉണ്ടല്ലോ പെണ്ണുങ്ങളെല്ലാം തൊഴിലുറപ്പിനും കാര്യങ്ങൾക്കൊക്കെ അങ്ങ് പോകും. വീട്ടിലാരെങ്കിലും അവർ പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് വരുന്നത്. അവർ രാവിലെ അവരുടെ പണിക്ക് പോകും, അവർ വരുന്നു പോകുന്നു. അപ്പോൾ ഈ വരുന്നതിൻ്റെ ഇടയ്ക്ക് അവർക്ക് ഈ അയലോക്കത്ത് ശ്രദ്ധിക്കാനോ എടുക്കാനോ ഒന്നും അവർക്ക് നേരം കാണത്തില്ല. അവർ വന്നിട്ടായിരിക്കും ചിലപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ചോറ് വെക്കുന്നതിനൊക്കെ വരുന്നത്. അങ്ങനെ അവർ ധൃതി വെച്ച് നടക്കുന്നതുകൊണ്ടായിരിക്കാം. നമ്മൾ വീട്ടിലുള്ളവർ തന്നെ നോക്കുക എന്നേ ഉള്ളൂ. പിന്നെ ആര് വന്ന് വിളിച്ചാലും കതക് തുറക്കാതിരിക്കുക. നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളെങ്കിൽ ആര് വന്ന് വിളിച്ചാലും കതക് തുറക്കാതിരിക്കുക, ജനലിലൂടെ നോക്കുക, ആരാ നോക്കുക. നമുക്കറിയാം, അറിയാവുന്നവരാണേ പോലും ഉണ്ടല്ലോ നമ്മൾ വീട്ടിൽ മറ്റുള്ളവരില്ലെങ്കിൽ ആവശ്യമില്ലാതെ അകത്തോട്ട് കയറ്റേണ്ട കാര്യമില്ല. നമുക്ക് പരിചയമുള്ളവരാണെ പോലും എന്നതാ പറയാൻ വന്നേ പറഞ്ഞു, അല്ലെങ്കിൽ എനിക്ക് കുറ്റിയെടുക്കാൻ പറ്റത്തില്ല എന്നേലും പറഞ്ഞങ്ങ് ഒഴിഞ്ഞു മാറിയേക്കുക. അവരെ മുഷിപ്പിക്കേണ്ട, അവരെ നമ്മളകത്ത് കയറ്റാൻ ചിലപ്പോൾ നല്ലവരായിരിക്കും വന്നേക്കുന്നത്. അവരോട് നമ്മളിനി തുറക്കുന്നില്ല കാര്യം പറഞ്ഞിട്ട് പൊക്കോ എന്ന് പറയുമ്പോൾ ചിലരോർക്കും ഇതന്നെ ഇവരിങ്ങനെ പറയുന്നതെന്ന്. പറഞ്ഞാൽ മതി, കുറ്റി ഇട്ടേക്കുവാണ്, അതെനിക്ക് തുറക്കാൻ ഇച്ചിരി പാടാണ്, അല്ലെങ്കിൽ പെര പൂട്ടിയേച്ചാ പോയേക്കുന്നത്, പിള്ളേരുടെ കയ്യിലാണ് താക്കോൽ, അവർ അതുകൊണ്ട് പോയേക്കുക, എങ്ങനെ എന്നതേലുമൊക്കെ നമുക്ക് പറഞ്ഞ് ഒഴിഞ്ഞു മാറാം. ഒരാൾ വരുമ്പോഴത്തേക്കും നമുക്കറിയാവുന്നതാണേലും അറിയാൻ മേലാത്താണെങ്കിലും നമ്മൾ കതക് തുറന്ന് ചെന്ന് സംസാരിക്കുക, സംസാരിക്കാതിരിക്കുക. പിന്നെ ചില വീടുകളിലൊക്കെ ഗ്രില്ലുണ്ട്, ഗ്രില്ല് പൂട്ടിയിട്ടേക്കും. ഗ്രില്ല് പൂട്ടിയിട്ടേക്കുവാണെങ്കിൽ മെയിൻ ഡോറ് തുറന്ന് ഇറങ്ങി ചെന്ന് അവരോട് സംസാരിച്ചാലും കുഴപ്പമില്ല. ഗ്രില്ല് തുറന്ന് അവർക്ക് അകത്തോട്ട് കയറാൻ പറ്റത്തില്ല. ചിലയിടത്തൊക്കെ ഞങ്ങളുടെയൊക്കെ വീടിന് അങ്ങനെ ഗ്രില്ലില്ല കേട്ടോ, ഗ്രില്ലിടാതെ സിറ്റ് ഔട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളതിന് നമ്മൾ ഡോറ് തുറക്കുന്ന ഒരാൾക്ക് നമ്മുടെ വീട്ടിലോട്ട് പെട്ടെന്ന് കയറാം. അങ്ങനെ ഇതായിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ എന്നുവെച്ചാൽ സ്വർണ്ണങ്ങൾ ഇടയിൽ കുറയ്ക്കുക. നമ്മളതുപോലെ വീട്ടിലും വെക്കാതിരിക്കുക, സ്വർണ്ണങ്ങൾ വീട്ടിൽ വെക്കാതിരിക്കുക. നമുക്ക് ആവശ്യമുള്ളത് അത്യാവശ്യം മേത്ത് മാത്രം ഇട്ടിച്ച് ബാക്കി നമ്മൾ വീട്ടിൽ വെക്കേണ്ട, ലോക്കറിലെങ്ങാനും വെച്ചാൽ മതി. സ്വർണ്ണം എന്നൊക്കെ പറയുന്നത് കൂടുതലും നമുക്ക് ഇട്ടുകൊണ്ട് നടന്ന് കാണിക്കുന്നതിനേക്കാൾ നല്ല നമുക്കൊരാവശ്യ സമയത്ത് പൈസയുടെ ഇതിന് വേണ്ടിയാണ്. ഞാനങ്ങനെയാണ് കണ്ടേക്കുന്നത് കേട്ടോ. സ്വർണം കൊണ്ടുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ആർഭാടം കാണിച്ച് നടക്കാമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു ഇച്ചിരി അത്യാവശ്യം ഇച്ചിരി പൈസ വേണം, നമുക്ക് വേറൊരാളോട് നമുക്ക് ചോദിക്കാതെ നമ്മുടെ കയ്യിൽ കുറച്ച് സ്വർണ്ണം ഉണ്ടെങ്കിൽ നമുക്കത് കൊണ്ടുപോയി വെച്ച് നമുക്ക് പൈസ എടുക്കാം. വേറെ ആരോടും ചോദിക്കേണ്ട. പലിശ കൊടുത്താൽ പ്രശ്നം മറ്റൊരാളുടെ മുന്നിൽ ചെന്നിച്ച് കടം ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. എനിക്കൊരു ഇത്ര തരാമോ എന്ന് ചോദിച്ചുകൊണ്ട് കൈനീട്ടി നിൽക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ ഈ സ്വർണ്ണം ഉണ്ടെങ്കിൽ അതുകൊണ്ട് പണയം വെക്കാം. നമുക്ക് പണയം വെക്കാം, അല്ല കള്ളന് പണയം വെക്കാൻ കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. വെച്ചാൽ അമ്മച്ചിക്ക് വന്നൊരു അനുഭവം മറ്റൊരാൾക്കൂടെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. പിന്നെ വീട്ടിലുള്ള പ്രായമുള്ളവരെ ഒറ്റയ്ക്ക് ഇരുത്തിച്ച് പോകാതിരിക്കുക കഴിവതും എല്ലാവരും. ആരെങ്കിലും ഉള്ളു ഇപ്പം അങ്ങനെ ഒരു കള്ളൻ കയറിയില്ലെന്ന് തന്നെ ഇരിക്കട്ടെ, ഇവർ രാവിലെ കുർബാനയ്ക്ക് പോയിട്ട് പതിനൊന്ന് മണിയായപ്പോഴേ ഇവർ വന്നേന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് ഇവർക്ക് എന്നേലും ഒന്ന് സംഭവിച്ചു പോയാൽ അറിയുമോ? അറിയാലോ. ഈ വല്യമ്മയ്ക്ക് ഇങ്ങനെ പറ്റിയ കൈ മുറിഞ്ഞ് അത്രയും ബ്ലഡ് പോയിട്ട് ഹോസ്പിറ്റലാണ്, ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ന്യൂസിനകത്ത് അറിയാൻ പറ്റിയത്. പക്ഷേ ഇവരത്രയും നേരം താമസിച്ച് വരാൻ താമസിച്ചിരുന്നെങ്കിലോ അതിലും താമസം എന്താണ് ഒരു കുർബാന എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ടര മണിക്കൂറൊക്കെ കാണും പള്ളി കുർബാന എന്ന് പറയുന്നത്. അത്രയും നേരം അവിടെ നിന്ന് ഒരാളുടെ സഹായമില്ല, ഒന്ന് വിളിച്ചാൽ പോലും ആരും കേൾക്കാതെ ആ ഒരു ബുദ്ധിമുട്ടവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ എന്തുമാത്രം വിഷമങ്ങളായി പോയായിരുന്നേനെ. അതുകൊണ്ട് പ്രായമുള്ളവരെ ഒരിക്കലും ഒറ്റയ്ക്ക് ഇടാതിരിക്കുക, അവരുടെ കൂടെ എപ്പോഴും ഒരാളുണ്ടായിരിക്കുക. എനിക്കിന്ന് പറയണമെന്ന് തോന്നിയത്, മിക്ക വീടുകളിലും കാണിക്കുന്ന പരിപാടിയാണ്. പ്രായമുള്ളവരെ ഒരു അവഗണന പോലെ ചിലർ കാണിക്കാറുണ്ട്. ആ അവിടെ ഇരിക്കട്ടെ, ഇവരെ ഇനിയിപ്പോൾ ആര് പിടിച്ചുകൊണ്ട് പോകാൻ, അവരടങ്ങാൻ ഇരിക്കട്ടെ, നമുക്ക് പോയിട്ട് വരാം എന്നും പറഞ്ഞ് പോകുന്നവരുണ്ട്. എല്ലാവരും ഒന്നുമില്ല, ചിലർ. ഞാനീ പറയുന്ന പല കാര്യങ്ങളും മുഴുവൻ പേരെ അല്ല പറയുന്നത്, ചിലരെയാണ് പറയുന്നത്, ചിലർ മാത്രം. അപ്പോൾ അങ്ങനെയൊക്കെ ഇരുത്തിച്ച് പോകുമ്പം ഒന്ന് ചിന്തിക്കുക, നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞ് പിന്നെ നമുക്ക് തിരിച്ച് കിട്ടുന്നതല്ല ഒരു മനുഷ്യൻ്റെ ജീവൻ എന്ന് പറയുന്നത്. പിന്നെ ആ വന്നവൻ അല്ലാതെ എന്നേലൊക്കെ അവരെ ഉപദ്രവിച്ച് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലും എന്നാണേലും അവരറിയാവുന്ന ആരോ ആണ് ഇത് ചെയ്തേക്കുന്നതെന്നുള്ളത് നല്ല ഉറപ്പുണ്ട്. കാര്യം അല്ലെങ്കിൽ അവരാ പള്ളി പോയ സമയത്ത് ആ വീട്ടിൽ ചെന്ന് കയറുകയില്ലല്ലോ. നേരത്തെ അറിയാൻ നോക്കി നിന്ന് ഇവർ പോകുന്നതും കണ്ടേച്ചായിരിക്കാം ചിലപ്പോൾ വന്നത്. ആ കയ്യെ കിടക്കുന്ന വളയും ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടായിരിക്കാം. എന്നാലും ഇനി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ നമ്മുടെ നിയമവും കാര്യങ്ങളൊന്നും ഒന്നുമില്ലെന്നേ. ഒരു സത്യം പറയാം, ഇപ്പം ഇങ്ങനെ പറയുമ്പോൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയായിരിക്കും, നിയമത്തെ ഇത് പറയുന്നത്, നിയമത്തെ ഇത് പറയുന്നതല്ല. എന്നാ സംഭവിച്ചാലും ഒരു കോടതിയിലൊരു കേസ്, നമ്മൾ ഈ ഇടയ്ക്ക് ഈ ആസിഫ് അലിയുടെ ഒരു സിനിമ കണ്ടു. ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ നീട്ടി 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 കൊണ്ടുപോയി ആ മനുഷ്യൻ മരിക്കുന്നതിന് വരെ കോടതി കയറി. അതുകൊണ്ട് എന്നാന്നറിയോ, ഒരുപ്പെട്ട ഒരു കേസിനും പ്രശ്നത്തിനും പോകാൻ നിൽക്കത്തില്ല, പോട്ടെ എന്ന്. കാര്യം ഈ പെട്ടെന്ന് നടപടി ഉണ്ടാകത്തില്ല. പിന്നെ ഒരു സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്താൽ തോന്നി അവരെടുക്കും, ഇല്ലെങ്കിൽ അവർ അതിൻ്റെ പുറകെ അവരന്വേഷിച്ച് ഇതായിട്ട് നടക്കുന്നു. എന്ന് നമ്മുടെ നിയമം സ്ട്രോങ് ആണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിടത്തും നടക്കുകയില്ല, ഇല്ലേ? ഇങ്ങനെ നമ്മുടെ നിയമം സ്ട്രോങ് ആണെങ്കിൽ എന്നതെല്ലാം നടക്കുന്നു. ഉപദ്രവിക്കുന്നു, കൊലപാതകം, പെണ്ണുങ്ങളെ ഉപദ്രവിക്കുന്നു, ആണുങ്ങളെ പെണ്ണുങ്ങൾ ഉപദ്രവിക്കുന്നു, എന്നതെല്ലാം കാണിക്കുന്നു. നമ്മുടെ നിയമത്തിന് ഒരു തെറ്റ് ചെയ്താൽ അവരെ അത് രക്ഷിക്കാൻ അതിൻ്റെ പുറകെ വേറെ ആൾക്കാർ കാണും. അതുകൊണ്ടാണ് ആർക്കും നിയമത്തെ പേടിയില്ലാത്തത്. അതുകൊണ്ട് നമ്മൾ നമ്മളെ സൂക്ഷിച്ചാൽ നമുക്ക് കൊള്ളാം. കയ്യിലുള്ള കാര്യങ്ങളൊക്കെ കരുതി വെക്കുക. ജീവൻ നമ്മളുടെ ചിലപ്പോൾ ഒരു ഉപദ്രവത്തിലൂടെ നമ്മുടെ ജീവൻ പോകാതെ നരകിച്ച് നമ്മൾ ചാകുന്നതിനേക്കാൾ നല്ലതല്ലേ നമ്മളതിനുള്ള വഴി ഒരുക്കാതിരിക്കുന്നത്. അതേ ഉള്ളൂ, പറയേണ്ടില്ല. അപ്പോൾ ഇതെനിക്ക് ഈ ഒരു വാർത്ത കണ്ടപ്പം തൊട്ട് ഇതൊന്ന് പറയണമെന്ന് തോന്നിയായിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു കാര്യം പറഞ്ഞത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയാം.